കാട്ടാക്കടയിൽ സിപിഎമ്മിന്റെ പാർട്ടി ഓഫീസിൽ ആക്രമണം. രാത്രി 9:30-യോടെയാണ് സംഭവം. ഇരുചക്ര വാഹനങ്ങളിലെത്തിയ 20-ഓളം പേരാണ് പാർട്ടി ഓഫീസിലേക്ക് ആക്രമണം നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാലുപേരെ കാട്ടാക്കട പോലീസ് പിടികൂടി. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് അക്രമം നടത്തിയതെന്നാണ് സൂചന. അക്രമം നടത്തിയത് എസ്ഡിപിഐ പ്രവർത്തകരാണെന്ന് സിപിഐ നേതൃത്വം ആരോപിച്ചു. പാർട്ടി ഓഫീസിലെത്തിയ അക്രമികൾ ക്യാരംസ് കളിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെ ആക്രമിക്കുകയും പ്രദേശത്തെ കസേരകളൊക്കെ തല്ലി തകർക്കുകയും ചെയ്തു. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമാണ് ആക്രമണം നടത്തിയതെന്ന് പാർട്ടി പ്രവർത്തകർ അറിയിച്ചു.
കാട്ടാക്കടയിൽ നിരവധിയായിട്ടുള്ള ചെറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് പാർട്ടി ഓഫീസിനകത്ത് വാഹനം ഇടിച്ചു കയറ്റി നിന്ന പ്രവർത്തകരെ ഉപദ്രവിച്ചതും അവരെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് അവരെ ആക്രമിച്ചത്. കഴുത്തിലും കയ്യിലുമെല്ലാം നല്ല പരിക്കുണ്ട്. അവര് മരണവെപ്രാളപ്പെട്ട് ഓടുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. 20ഓളം വരുന്ന ആളുകൾ, അഞ്ചാറ് ആളുകളാണ് ആക്ഷനിൽ പങ്കെടുത്തത്. സ്ഥിരം SDPക്ക് വേണ്ടി വിവിധ പ്രദേശങ്ങളിൽ ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങളായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഈ പാർട്ടി ഓഫീസ് ആക്രമിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത ആളുകൾ. അതിൽ ചില ആളുകൾ സംഘം ചേർന്ന് നിൽക്കുകയും പോലീസ് ബന്ധപ്പെട്ട് വലിയ ഇടപെടൽ നടത്തുകയും മൂന്നാലാളെ പിടിക്കുകയും ചെയ്തു. എന്നാൽ 20ഓളം ആളുകളാണ് പാർട്ടി ഓഫീസ് ആക്രമിച്ചത്. പവിത്രമായി കാണുന്നതാണ് പാർട്ടി ഓഫീസ്. ഇന്ന് വരെ ഒരു സംഘർഷത്തിൽ ഇതുവരെ ഈ പാർട്ടി ഓഫീസ് ഇതുവരെ ആരും ആക്രമിച്ചിട്ടില്ല. അതുകൊണ്ട് വലിയ തീവ്രവാദ സ്വഭാവമുള്ള ഒരു സെറ്റാണ് ഇതെന്ന് മനസ്സിലാക്കുന്നു. ആ തീവ്രവാദ സ്വഭാവമുള്ള സെറ്റിനെ കർശനമായ നടപടി സ്വീകരിച്ചുകൊണ്ട് പോലീസ് കൃത്യമായ നടപടി സ്വീകരിക്കുകയും പൊതുസമൂഹം ഈ സാമൂഹ്യവിരുദ്ധന്മാർക്കെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഇതിൽ ശക്തമായ പ്രതിഷേധം ഞങ്ങൾ പാർട്ടി രേഖപ്പെടുത്തുകയാണ്.
പാർട്ടി ഓഫീസിന്റെ മുകളിൽ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ബഹളം കേട്ടത്. ബഹളം കേട്ട് ഞാൻ താഴോട്ടിറങ്ങി വരുമ്പോൾ ഒരു 10-20 എണ്ണം വാള് ഒക്കെ കൊടി വലിയ വാളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വീശുകയാണ്. ഇടയ്ക്ക് നമ്മളിവിടെ രണ്ട് മൂന്ന് പയ്യന്മാർ, പാവപ്പെട്ട പിള്ളേർ ഇവിടെ ഇരുന്നു, താഴെ ഇരുന്നു. അവർ എന്തെന്ന് അറിഞ്ഞൂടാ അവർക്ക്. ഉടനെ അവരെ എടുത്തിട്ട് ഇടിച്ചു. ഇടിച്ച് അവരെ ഇറങ്ങി ഓടി പിള്ളേർ. ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഞാനങ്ങ് അപ്സെറ്റായി അങ്ങ് നിന്നു. ഒരു ആക്രമണത്തിന്റെ എല്ലാ സ്വഭാവവും, ആരെയോ കൊല്ലാൻ വന്നതുപോലെയാണ് അവർ ഇവിടെ ഒരു ഭീകരത സൃഷ്ടിച്ചത്. ഇതിനകത്തൊരു വണ്ടിയും ഓടിച്ച് കയറ്റി, കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ് ഈ കുറച്ച് ഫർണിച്ചർ ഉണ്ടായിരുന്ന ഫർണിച്ചറിനെയൊക്കെ അടിച്ച് തകർത്ത്. ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടി ഈ പാർട്ടി ഓഫീസ് കയറി അടിക്കാൻ വന്നിട്ടില്ല.
ഇത് നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മുജീബ് SDPIയുടെ ഒരു നേതാവാണ്. അയാൾ ഉൾപ്പെടെ നാലുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ധാരാളം വണ്ടി, ഒരു വണ്ടിയാണ് ഇതിനകത്ത് അവർ ഓടിച്ച് കയറ്റിയത്. ബാക്കി വേറെ കുറേ വണ്ടികൾ പുറത്ത് നിർത്തിയിരുന്നു. ഇതെല്ലാം വളരെ പ്രതിഷേധാർഹമായ കാര്യമാണ്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിക്കും യോജിച്ചതല്ല. ഇതൊരു തീവ്രവാദ സ്വഭാവത്തിലേക്ക് ഈ നമ്മുടെ ഈ പ്രദേശത്തിനെ അശാന്തമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് SDPI നടത്തുന്നത്. അതിൻ്റെ വർഗീയ സ്വഭാവം, അതിൻ്റെ ഒരു ശരിയായ തീവ്ര വർഗീയ സ്വഭാവമാണ് ഇവിടെ പ്രകടിപ്പിച്ചിരിക്കുന്നത്.